ഹലോ ഫ്രണ്ട്സ്, Amjaa family വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് പഴം കൊണ്ടുള്ളൊരു പുഡിംഗ് ആയാലോ, പുഡിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പാനിലോട്ട് കുറച്ച് നെയ്യൊഴിച്ച് നമ്മുടെ പഴമൊന്ന് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴത്തേക്കും നമ്മൾ 1/2 ലിറ്റർ പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ശേഷം നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുക്കുക. പിന്നെ നമ്മുടെ പഴം ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. എന്ന ശേഷം നമ്മൾ ഈ മിക്സിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ പാലിലോട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും നമ്മൾ പഴത്തിലോട്ടെത്തി. അപ്പോൾ ആവശ്യാനുസരണം നമ്മളുടെ ഈ പാലിൻ്റെ മിക്സിലോട്ട് പഞ്ചസാരയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കണം കേട്ടോ. എൻ്റെ പാലൊക്കെ തിളച്ചു പോയിട്ടോ. അപ്പോൾ നമ്മളിതാ പഴം ഒന്ന് വേറെ ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ആ പാനിലോട്ട് നെയ്യിട്ട് കൊടുക്കണം. നമ്മുടെ കശുവണ്ടി മുന്തിരി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മാറ്റി വെച്ച പഴത്തിന് ഇത്തിരി എടുത്ത് നമ്മൾ ഈ കശുവണ്ടി മിക്സിൻ്റെ കൂടെ ഇട്ട് വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ശേഷം ഇതെല്ലാം ഒന്ന് മാറ്റിയ ശേഷം നമ്മുടെ പഴത്തിൻ്റെ മിക്സ് എടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ പാലിൻ്റെ മിക്സില്ലേ, അതെടുത്ത് നമ്മൾ ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മളുടെ കശുവണ്ടി വറുത്തതും മുന്തിരിയും പഴവും പാടെ ഇതിൻ്റെ മുകളിലൊന്ന് നമ്മൾ വെറുതെ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക. വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും കേട്ടോ. കഴിക്കാത്ത കുട്ടികളും കഴിച്ചു പോകും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.